നമസ്കാരം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ട്രംപിന് ട്രംപിന്റെ നേട്ടവും അമേരിക്കയുടെ നേട്ടവും മാത്രമാണ് ലാക്ക്. അതിനുവേണ്ടി എന്തും ചെയ്യും, ഏതറ്റം വരെ പോകും. അമേരിക്കയുടെ നേട്ടമെന്ന് പറയുന്നത് രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടിയുള്ളത്. തന്റെ ഭരണകാലത്ത് അമേരിക്കയിൽ ഒരുപാട് സംഭവിച്ചു എന്ന് വരുത്തി തീർക്കാൻ, കയ്യടി നേടാൻ വേണ്ടി ചെയ്യുന്നതാണ്. കുടിയേറ്റ വിഷയത്തിലൊക്കെ ട്രംപ് എടുത്തിരിക്കുന്ന നിലപാടിന് വലിയ കയ്യടിയാണ്. എന്നാൽ ഇതിന്റെ മറവിൽ ട്രംപ് വലിയ ലാഭമുണ്ടാക്കുകയാണ്. ട്രംപിന്റെ വരുമാനം ഏതാണ്ട് 3.5 ബില്യൺ ആയിരുന്നെങ്കിൽ അതിപ്പോൾ ഏതാണ്ട് 7 ബില്യൺ അപ്പുറത്തേക്ക് ഉയർന്നിരിക്കുന്നു. ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി 100 ദിവസം കൊണ്ടാണ് ട്രംപിന്റെ ആകെ വരുമാനം ഇരട്ടിയായത്. അങ്ങനെ തന്റെ ശക്തി ഉപയോഗിച്ച്, തന്റെ സ്വാധീനം ഉപയോഗിച്ച് എല്ലാവരെയും വരുതിയിൽ കൊണ്ടുവന്ന് തന്റെ സാമ്പത്തിക സ്രോതസ് വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണ് ട്രംപിന്റെ ലക്ഷ്യം. സൗഹൃദ രാജ്യങ്ങളോട് പോലും ട്രംപ് അത്തരമൊരു സമീപനമാണ് എടുക്കുന്നത്. അതിന്റെ ഫലമാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഭിന്നത ഇങ്ങനെ രൂക്ഷമായി നിൽക്കുന്നത്. അതേസമയം ട്രംപിന്റെ വ്യക്തിഗത താല്പര്യങ്ങൾക്ക് വഴങ്ങുന്ന രാജ്യങ്ങൾ, അത് ജനാധിപത്യമില്ലാത്ത ഒരു ഭരണാധികാരിക്ക് തന്നെ ജനങ്ങളെ ഭയപ്പെടാതെ തീരുമാനമെടുക്കാൻ കഴിയുന്ന രാജ്യങ്ങളായിരിക്കും. അവർ ട്രംപിന്റെ നീക്കങ്ങൾക്ക് ഗുണം അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ ട്രംപ് പറയുന്നത് എന്തും ചെയ്യും, ട്രംപിന് വേണ്ടി ഏതറ്റം വരെ പോകും. കാരണം പാകിസ്ഥാന് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം അവസാനിപ്പിച്ച് കാണാൻ ആഗ്രഹമായിരുന്നു. ഒരു പരിധിവരെ അത് വിജയിച്ചു. പാകിസ്ഥാൻ ഒരു ഭീകര രാഷ്ട്രമാണെന്ന് പ്രഖ്യാപിച്ചിരുന്ന ട്രംപ് പാകിസ്ഥാൻ ലോകത്തെ ഏറ്റവും ഊഷ്മളമായ രാജ്യമാണ്, വികസിത രാജ്യമാണ് എന്നൊക്കെ പറയുന്നതിന് പിന്നിൽ കച്ചവട ലാക്കുണ്ട്. പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിൽ എന്ന പേരിൽ ഇക്കഴിഞ്ഞ മാർച്ചിൽ ക്രിപ്റ്റോ കച്ചവടത്തിലേക്ക് മാറിയിരുന്നു. ക്രിപ്റ്റോ എന്ന് പറയുന്നത് ഡിജിറ്റൽ നാണയമാണ്. പാകിസ്ഥാനിൽ അത് നിരോധിക്കപ്പെട്ടതായിരുന്നു അടുത്ത കാലം വരെ. ട്രംപ് പ്രസിഡന്റ് ആകുന്നതിന് തൊട്ടു മുമ്പാണ് നിരോധനം പിൻവലിച്ച് അതിനുവേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ക്രിപ്റ്റോ കച്ചവടമാണ് പാകിസ്ഥാൻ ഇപ്പോൾ ലാക്കാക്കുന്ന ഏക വഴി. പാകിസ്ഥാന് വേറെ വഴികളൊന്നുമില്ല. സാമ്പത്തിക വഴികളെല്ലാം അവസാനിച്ചു. ഭീകരവാദികൾ അഴിഞ്ഞാടുകയാണ്. ആഭ്യന്തര ഉൽപാദനം പോയി, തൊഴിലില്ലായ്മ രൂക്ഷമായി. യുവാക്കളൊക്കെ എങ്ങനെയെങ്കിലും നാടുവിടുന്നു. അവർ ദുബായിലേക്ക് പോയി, അവിടെ നിന്നും യൂറോപ്പിലേക്ക് പോവുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പാകിസ്ഥാനെ കരകയറ്റാൻ ട്രംപ് കണ്ടുപിടിച്ചൊരു വഴിയാണ് ക്രിപ്റ്റോ കച്ചവടത്തിന്റെ തലസ്ഥാനമാക്കുക. ഇങ്ങനെ കുത്തഴിഞ്ഞ ഒരു രാജ്യമുണ്ടെങ്കിൽ മാത്രമേ ട്രംപിനെ തന്റെ കച്ചവട താല്പര്യം സംരക്ഷിക്കാൻ കഴിയൂ. ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് വലിയ അപകടം പിടിച്ചൊന്നാണ്. യഥാർത്ഥത്തിൽ കറൻസി ഇല്ല, ഊഹ കച്ചവടം പോലെയുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ അങ്ങനെ പാകിസ്ഥാനെ പോലുള്ള രാജ്യങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ട്രംപ് സ്വന്തമായി ഒരു ക്രിപ്റ്റോ കറൻസി ഇറക്കുകയാണ്. വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽസ്, WLP എന്നാണ് ഇതിന്റെ പേര്. ഈ വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽസ് ട്രംപിന്റെ മക്കളും മരുമക്കളും ഒക്കെ ഉടമസ്ഥാവകാശത്തുള്ള സ്ഥാപനമാണ്. ഇക്കഴിഞ്ഞ മാർച്ചിലായിരുന്നു അതിന് തുടക്കമിട്ടത്. അങ്ങനെ ഒരു കമ്പനി തുടങ്ങി അതിന്റെ പേരിൽ ഒരു ക്രിപ്റ്റോ കറൻസി ഇറക്കി. ആ ക്രിപ്റ്റോ കറൻസിക്ക് നിമിഷ നേരം കൊണ്ട് മൂല്യം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ആ മൂല്യവർദ്ധനയുടെ പ്രധാനപ്പെട്ട കാരണം പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിൽ WLPയുമായി ധാരണയിലെത്തി അതിന്റെ മൊത്തക്കച്ചവടക്കാരായി മാറിയിരിക്കുന്നു. അങ്ങനെ ട്രംപിന്റെ ആസ്തി മൂല്യം ഉയർന്നു, പാകിസ്ഥാൻ അതിന് കൂട്ടുനിന്നു. ഇത്തരത്തിൽ ട്രംപിന്റെ വ്യക്തി താല്പര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവരെയാണ് ഇപ്പോൾ ട്രംപ് കൂടെ നിർത്തുന്നത്. ഇപ്പൊ ഖത്തറിന്റെ കാര്യമെടുക്കുക. ഖത്തർ ഹമാസ് അടക്കമുള്ള ഭീകര സംഘടനകളെ സംരക്ഷിക്കുന്നു എന്ന ആരോപണം അമേരിക്ക നേരത്തെ മുതൽ ഉയർത്തുന്നതാണ്. ആ ഖത്തറിലേക്കാണ് ട്രംപിന്റെ ആദ്യ സന്ദർശനങ്ങളിൽ ഒന്ന്. സാധാരണ ബ്രിട്ടനിലാണ് ആദ്യം പോകുന്നത്, പോയില്ല.
ഖത്തറിലേക്കാണ് പോയത്. മാത്രമല്ല, ഏതാണ്ട് 3500 കോടി രൂപ വിലമതിക്കുന്ന ഒരു വിമാനമാണ് ഖത്തർ ട്രംപിന് സമ്മാനമായി കൊടുത്തത്. അത് അമേരിക്കൻ പ്രസിഡന്റിന് ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്തതാണ്. പക്ഷേ ട്രംപിന്റെ പേരിലാണ് കൊടുത്തിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് പദവിയിൽ നിന്ന് ട്രംപ് ഇറങ്ങുമ്പോൾ ആ വിമാനം ട്രംപിന് കൊണ്ടുപോകാം. അതൊരു യാത്രാ വിമാനമാണെങ്കിൽ ഏതാണ്ട് 460 പേർക്ക് യാത്ര ചെയ്യാം. എന്നാൽ ട്രംപിന്റെ വിമാനത്തിൽ 90 VVIP സീറ്റുകളാണ് അറേഞ്ച് ചെയ്തത്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പറക്കുന്ന കൊട്ടാരം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അങ്ങനെ ഒരു കൂറ്റൻ കൊട്ടാരം 3500 കോടി രൂപ അല്ലെങ്കിൽ 400 മില്യൺ അമേരിക്കൻ ഡോളർ ഖത്തർ വെറുതെ കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ട്രംപ് തന്റെ സമ്പാദ്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് കൂട്ടുനിൽക്കുന്നവരോട് മാത്രം സൗഹൃദം കാണിക്കുന്നു. രാജ്യത്തോട് താല്പര്യമുള്ളവർ, രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നവർ, അവരെ ട്രംപിന് കണ്ടുകൂടാ. അങ്ങനെ പാകിസ്ഥാൻ ട്രംപിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് അവരുടെ അടുക്കളയിൽ പോയി എച്ചിൽ തിന്ന് ജീവിക്കുകയാണ്. പക്ഷേ ഈ അടിമത്തത്തിന് പാകിസ്ഥാൻ അനുഭവിക്കാൻ പോകുന്നു. അനുഭവിക്കാൻ പോകുന്നത് പാകിസ്ഥാനിലെ ജനങ്ങളാണ്, അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ്. എല്ലാവരും മറന്നുപോയൊരു കാര്യമുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയേക്കാൾ വില ട്രംപ് കൊടുക്കുന്നത് പാകിസ്ഥാന്റെ പട്ടാള മേധാവി ആസിഫ് മുനീറിനാണ്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ ട്രംപിനെ കാണണമെങ്കിൽ മുനീറിനെ കൂട്ടിക്കൊണ്ടുപോയേ പറ്റൂ. ഒറ്റയ്ക്ക് പോയി കാണാൻ കഴിയില്ല. കാരണം മുനീറിനാണ് അവിടെ വില, ഷരീഫിനല്ല. ഷരീഫ് പ്രധാനമന്ത്രി പദവിയിൽ ഇരിക്കുന്നത് മാത്രം. ട്രംപ് വില കൊടുക്കുന്നത് മുനീറിനാണ്. മുനീറിന്റെ വാക്കിനാണ് വില. ഷരീഫ് ഇല്ലാതെയും മുനീർ പോവാറുണ്ട്. വൈറ്റ് ഹൗസിൽ പോയി ഒട്ടേറെ തവണ മുനീർ വിരുന്നുണ്ട്. സാധാരണഗതിക്ക് ഒരു അമേരിക്കൻ പ്രസിഡന്റും മറ്റൊരു രാജ്യത്തിന്റെയും പട്ടാള മേധാവിയെ ഒറ്റയ്ക്ക് വിളിച്ച് വിരുന്ന് കൊടുക്കാറില്ല, സംസാരിക്കാറില്ല. ഔദ്യോഗിക ചർച്ചയാണെങ്കിൽ അതിന്റെ സംവിധാനം വേറെ. അമേരിക്കൻ സൈനിക മേധാവി പാകിസ്ഥാൻ സൈനിക മേധാവിയോട് സംസാരിച്ചാൽ പോലും അതിനേറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അവിടെയാണ് അമേരിക്കൻ പ്രസിഡന്റ് പാക് സൈനിക മേധാവിയെ വിളിച്ച് വിരുന്ന് കൊടുക്കുന്നതും കൂടെ കൂടെ അവിടെ പോകുന്നതും. വൈറ്റ് ഹൗസിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യതയുള്ള ആളായി മാറിയിരിക്കുന്നു ആസിഫ് മുനീർ. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീൽഡ് മാർഷൽ എന്നാണ് പരസ്യമായി മുനീറിനെ കുറിച്ച് പറഞ്ഞത്. ട്രംപും മുനീറും തമ്മിലുള്ള വ്യക്തിബന്ധം പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള വ്യക്തിബന്ധത്തിനേക്കാൾ വളരെ മുൻപിലാണ്. ഇത് പാകിസ്ഥാന്റെ ജനാധിപത്യത്തിന് ഭീഷണിയാകുന്നു. പാകിസ്ഥാന്റെ ചരിത്രം നമുക്കറിയാം. അവിടെ ഏതെങ്കിലും ഒരു പട്ടാള മേധാവി അധികാരം ഉറപ്പിച്ചാൽ, സ്വാധീനം ഉറപ്പിച്ചാൽ പിന്നെ അവരുടെ അടുത്ത ലക്ഷ്യം അധികാരം പിടിക്കുകയാണ്. പലപ്പോഴും അവർക്ക് വിനയായി വരുന്നത് ആ അട്ടിമറി നീക്കത്തെ വിദേശ രാജ്യങ്ങൾ അംഗീകരിക്കില്ല. പ്രത്യേകിച്ച് അമേരിക്ക എതിർക്കും. അമേരിക്ക അതിശക്തമായി നിലപാടെടുക്കും. അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ജനറൽ സിയാ ഉൾ ഹക്ക് മുതൽ പർവേഷ് മുഷറഫ് വരെയുള്ളവർ പാകിസ്ഥാൻ അടക്കി ഭരിച്ചത്. പാകിസ്ഥാന്റെ ചരിത്രം അതാണ്. ഏതെങ്കിലും ഒരു സൈനിക മേധാവി കരുത്തനായി മാറിയാൽ അവർ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കും. അത്ര ദുർബലമാണ് പാകിസ്ഥാന്റെ ജനാധിപത്യം. ഇവിടെ പാക് പ്രധാനമന്ത്രി shahabaz sherief പണി ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ്. തന്റെ രാജ്യത്തേക്കാൾ, തന്റെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെക്കാൾ വലിപ്പവും പ്രാധാന്യവും ഷെരീഫ് പട്ടാള മേധാവിക്ക് കൊടുത്തിരിക്കുന്നു. സ്വാഭാവികമായും പട്ടാള മേധാവി തനി സ്വഭാവം കാണിക്കും. അതിന് ട്രംപിന്റെ പിന്തുണ കൂടി ഉണ്ടാവും. ഇപ്പോൾ പാക് മാധ്യമങ്ങൾ പോലും ആശങ്കപ്പെടുന്നു, ആഷിഖ് മുനീർ പാകിസ്ഥാൻ സർക്കാരിനെ അട്ടിമറിച്ച് ഭരണം പിടിക്കുമോ എന്ന്. ഭരണം പിടിച്ചാൽ മുമ്പ് സംഭവിച്ചിരിക്കുന്നത് പോലെ തന്നെ പാക് പ്രധാനമന്ത്രി അടക്കമുള്ളവർ തടങ്കലിൽ പോവേണ്ടി വരും. അവരെ വിചാരണ ചെയ്യാതെ ശിക്ഷിച്ചെന്ന് വരാം. കാരണം പാകിസ്ഥാനിൽ ജനാധിപത്യമില്ല. അടിസ്ഥാനപരമായ ഒരു മതരാഷ്ട്രമാണ്. ഭീകരവാദികളും മതമൗലികവാദികളുമാണ് പാകിസ്ഥാനെ നയിക്കുന്നത്.
അതിന് ട്രംപിന്റെ പിന്തുണ കൂടിയാകുമ്പോൾ എല്ലാം പൂർത്തിയാവും. പാകിസ്ഥാന്റെ ജനാധിപത്യം വീണ്ടും മരണവക്കിലെത്തിയിരിക്കുന്നു. ഏതു നിമിഷവും അട്ടിമറി പ്രതീക്ഷിക്കാം. ആസിഫ് മുനീർ അത്രയ്ക്കും കരുത്തനായിരിക്കുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സൗകര്യം അതാണ്. ജനങ്ങളെ ഭയപ്പെടേണ്ടതില്ല. എന്ത് തീരുമാനവും തനിക്കും ആസിഫ് മുനീറിനും ചേർന്നെടുക്കാം. മാത്രമല്ല, ഒരു പട്ടാള മേധാവിയെ തന്റെ വീട്ടിൽ കയറ്റി താൻ വിരുന്നു കൊടുത്തുന്ന ആക്ഷേപം ഒഴിവാകും. പാകിസ്ഥാന്റെ സർവാധികാരിയെ, പ്രസിഡന്റിനെ തനിക്ക് വിരുന്നു കൊടുക്കാൻ കഴിയും. ട്രംപിന്റെ പിന്തുണയോടെ പാകിസ്ഥാന്റെ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടേക്കും. പാകിസ്ഥാനിലെ ജനങ്ങൾ വീണ്ടും ദുരിതത്തിലേക്കും പീഡനങ്ങളിലേക്കും പോയേക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഒരു സൈനിക മേധാവി സൈന്യവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്ത് മനസ്സിലാക്കാം. ബാക്കി കാര്യങ്ങൾ ഇടപെടാറില്ല. എന്നാൽ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയെ പോലെ, പ്രസിഡന്റിനെ പോലെ അമേരിക്കയുമായി എല്ലാ കാര്യങ്ങളിലും ചർച്ച നടത്തുന്നത് ആസിഫ് മുനീറാണ്. ഏറ്റവും അടുത്ത കാലത്ത് വിവാദമായ ഒരു വാർത്ത പുറത്തേക്ക് വന്നിരുന്നു. ബലൂചിസ്ഥാനിലെ പാസ്നി തുറമുഖം വികസിപ്പിക്കാൻ അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കുന്നു എന്ന വാർത്ത. ഈ പാസ്നി തുറമുഖം വിട്ടുകൊടുക്കാനുള്ള പ്രപ്പോസലുമായി അമേരിക്കയിൽ പോയതും ട്രംപിനോട് സംസാരിച്ചതും പാക് പ്രധാനമന്ത്രി അല്ല, സൈനിക മേധാവിയാണ്. ഓർക്കണം, ഒരു രാജ്യത്തെ സുപ്രധാനമായ ഒരു തുറമുഖം അമേരിക്കയ്ക്ക് തുറന്നു കൊടുക്കാനുള്ള അനുമതിയുമായി പോയത് സൈനിക മേധാവിയാണ്. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഒരേ സമയം ഇന്ത്യയെയും ഇറാനെയും ചൈനയെയും പ്രകോപിപ്പിക്കുന്ന തീരുമാനമാണിത്. കാരണം ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത് ഈ മൂന്ന് രാജ്യങ്ങൾക്കും നിർണായകമായ ഇടമാണ്. ഇന്ത്യ ഇറാനിൽ പണിയുന്ന തുറമുഖമുണ്ട്. ആ തുറമുഖത്തു നിന്ന് കേവലം 100 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ചൈന പാകിസ്ഥാനിൽ പണിയുന്ന ഇതേ സ്ഥലത്ത് തന്നെ പാകിസ്ഥാനിൽ പണിയുന്ന തുറമുഖമുണ്ട് അവരുടെ നിയന്ത്രണത്തിന് വേണ്ടി. അതിന് തൊട്ടടുത്താണിത്. അവിടേക്ക് അമേരിക്കയ്ക്ക് താവളമൊരുക്കി കൊടുക്കുന്നു. അമേരിക്കൻ പ്രതിരോധ കോട്ട കെട്ടാൻ അവസരമൊരുക്കി കൊടുക്കുന്നു. അമേരിക്ക ചൈനയ്ക്കും ഇറാനും വെല്ലുവിളി ഉയർത്താൻ ഈ തുറമുഖം ഉപയോഗിച്ചേക്കും എന്ന ആശങ്കയുണ്ട്. ഇത് ചൈനയെ പ്രകോപിപ്പിക്കുന്നുണ്ട്, ഇറാനെ പ്രകോപിപ്പിക്കുന്നു. ഈ രണ്ട് രാജ്യങ്ങളും പാകിസ്ഥാനുമായി സൗഹൃദത്തിലാണ് എന്ന് ഓർക്കണം. അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് രാജ്യങ്ങളെ പ്രകോപിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് പോകുന്നത്. ഈ തീരുമാനം എടുത്തതും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും പാക് പ്രധാനമന്ത്രിയല്ല, പാക് പ്രസിഡന്റ് അല്ല, നേരെ മറിച്ച് പാക് സൈനിക മേധാവിയാണ്. ഇതാണ് ആസിഫ് മുനീറിന്റെ പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ സ്വാധീനം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ ജനാധിപത്യം അകാല ചരമമടയാൻ സമയമായി. ഏത് നിമിഷവും ജനാധിപത്യ സർക്കാർ അട്ടിമറിക്കപ്പെട്ടേക്കാം എന്ന ആശങ്ക രൂപപ്പെട്ടു വരുന്നു.